Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങുക. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. നാറ്റക്കോയുടെ ഒരു പച്ചക്കള്ളം നമുക്കിവിടെ പൊളിച്ചെടുക്കാനുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിച്ച് തുടങ്ങാം.
നമ്മൾ ദുആ ചെയ്യാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഹബീബിനോട് നമ്മൾ സഹായം ചോദിക്കുകയാണ്. അള്ളാഹു റസൂലിനോട് ചോദിക്കണം. അള്ളാഹ് ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച മഹാനാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അറിയോ? അപ്പോ നമുക്ക് അൻപത് കോടിന്റെ അടുത്ത് സ്വലാത്ത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ എനിക്ക് എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് ഹബീബിന്റെ ചാരത്ത് കൊണ്ടുപോയി കൊടുക്കണമെന്ന്. അൽഹംദുലില്ലാ, എന്തൊരു അത്ഭുതമാ, എന്തൊരു അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്. ആ സ്വലാത്ത് രാവും പകലും കഷ്ടപ്പെട്ട്, രാവും പകലും കഷ്ടപ്പെട്ട് ജോലി പോലും ചെയ്യാതെ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലിയ നൂറെ ഹബീബിന്റെ മുത്തുമണികളുണ്ട്. ആ മുത്തുമണികൾ തന്ന സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ അല്പസമയത്തിനകം ഞാൻ ഇവിടെ സമർപ്പിക്കുകയാണ്.
ഏ നാറ്റക്കോയെ, അല്പമെങ്കിലും ഉളുപ്പ് വേണം ഇങ്ങനെ പച്ച കള്ളങ്ങൾ വിളിച്ച് പറയുന്നതിന്. കാരണം അമ്പതില് അമ്പത് കോടി സലാത്തുമായിട്ടാണ് ആറ്റക്കോയ എന്ന് പറയുന്ന ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന നാറ്റക്കോയ മക്കയിലേക്ക് പോയതും അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. മുത്ത് റസൂലിന്റെ പറ്റി പറഞ്ഞത് എന്തെന്നറിയോ? നിങ്ങൾക്കറിയോന്നാ ചോദിച്ചത് മുത്ത് റസൂൽ ആരെന്ന്. ആരോടാ ചോദിക്കുന്നത്? കൂടെയുള്ള താത്തമാരോട്. കുറെ ഫർദയുമിട്ട് മുഖമക്കനെയും മറച്ചുകൊണ്ട് തൻ്റെ തൻ്റെ എന്തോ വലിയൊരാളാണ് തങ്ങളിപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മുത്ത് റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് വലിയ ആളിനെ പോലെ കുറെ താത്തമാരാ ഒരു ലൈവിലൂടെ കാണുന്നുണ്ട്. നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു കള്ളത്തരത്തിന്റെ ഉസ്താദായി മാറിക്കൊണ്ടിരിക്കുന്ന നാറ്റക്കോയ എന്ന് പറയുന്ന ഹാമിദ് ആറ്റക്കോയ മുത്ത് റസൂലുള്ളാഹിയുടെ ചാരത്ത് എന്നിരിക്കുകയാണ്. അമ്പത് കോടി, അമ്പത് കോടിയാണ്, ഒന്നും രണ്ടുമല്ല. എത്രയാണ്? അമ്പത് കോടി സലാത്തുമായി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണെന്ന് പറയുന്നു. അതിനുശേഷം അള്ളാഹു ആദരിച്ച ഹബീബാണെന്ന് അവിടെ വന്ന് നിന്ന് പറയുക. അത് ചോദിക്കുക, നിങ്ങൾക്കറിയോ അള്ളാഹു ആദരിച്ചതാണ് ഹബീബെന്ന്? ഇത്രത്തോളം നാണം കെട്ട കുറെ താത്തമാർ ആ ലൈവിന്റെ പുറകിൽ നിന്നുകൊണ്ട് മുഖമക്കനഴിച്ചുകൊണ്ട് ഫർദയിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. തങ്ങളിപ്പോ എന്തോ വലിയ സംഭവമാണ്, എന്തോ വലിയ ആളാണെന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. ആ ഒരു രീതിയിലൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഇത്രത്തോളം അകപ്പതിച്ചു പോയ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. തങ്ങളുപ്പാക്ക് ഒരു രീതിയിലും ഒരു കാര്യം അറിയില്ല എന്ന് പല വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ട്. തങ്ങളിപ്പ നേതൃത്വം കൊടുത്തുകൊണ്ട് മക്കയിലേക്ക് ഉംറയ്ക്ക് കൊണ്ടുപോയ ഒരു വിഭാഗം ജനങ്ങളാണ് തന്റെ പിറകിലേക്ക് പോകുന്നതെന്ന് അറിയുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. ആ താത്തമാർക്കൊക്കെ എത്രത്തോളം ഉളുപ്പുണ്ടെന്നാണ് ഞാൻ ഞാൻ ആലോചിച്ചു പോകുന്നത്. ആ താത്തമാർക്കൊക്കെ എത്രത്തോളം ഉളുപ്പുണ്ടെന്നാണ്. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? ആ താത്തമാരൊക്കെ എത്രത്തോളം ഉളുപ്പോട് കൂടിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെയും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നേരായ രീതിയിൽ ഒരു ഉംറ ചെയ്യണമെന്നുള്ള രീതിയിലാണ് ആ ഒരു തങ്ങളുപ്പയുടെ പുറകെ പോയതെന്ന് എനിക്ക് തോന്നുന്നില്ല. തങ്ങളുപ്പയോടുള്ള മെഹബത്ത് കൊണ്ട്, തങ്ങളുപ്പയോടുള്ള ഇഷ്ടം കൊണ്ട് പോയതാകാനാണ് സാധ്യതയെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അവർ യഥാർത്ഥത്തിൽ ഒരു ഉംറ ചെയ്യാനാണ് പോയതെങ്കിൽ എത്രയോ നല്ല ഉംറകൾ ചെയ്യിക്കുന്ന ടീമുകൾ ഇവിടെയുണ്ട്. അവരോടൊപ്പം നല്ല രീതിയിൽ പോയി ഉംറ ചെയ്യാൻ ആഗ്രഹിക്കൂലേ? ഇതുപോലെയുള്ള കള്ളന്മാരുടെ പുറകെ പോകുമോ? ഇതുപോലെയുള്ള കള്ള തങ്ങന്മാരുടെ പുറകെ പോകുമോ? ഒരിക്കലും പോയില്ല. അവരൊന്നും യഥാർത്ഥത്തിൽ ഉംറയ്ക്ക് പോകുന്നതല്ല, നാറ്റക്കോയിലെ ലൈവിൽ വന്നുകൊണ്ട് പത്ത് പേരെ ഷോ കാണിക്കാൻ വന്നതാണ്. നിങ്ങൾ എന്തായാലും ഷോ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? പിന്നെന്തിനാണ് ആ മുഖമക്കനെ ഇട്ടേക്കുന്നത്? നിങ്ങൾ ഷോ കാണിക്കാനാണെങ്കിൽ അതും കൂടി ഊരി മാറ്റിയിട്ട് നിങ്ങൾക്ക് തങ്ങളുപ്പയുടെ പുറകിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഷോ കാണിച്ചൂടെ? എത്രത്തോളം അകപ്പതിച്ചു പോയി എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ. എൻ്റെ വീഡിയോ കാണുന്ന കഴിഞ്ഞ വീഡിയോയൊക്കെ കണ്ടവരിൽ നിന്ന് ഭൂരിഭാഗം പേർക്കും നല്ല രീതിയിലുള്ള ഓർമ്മയും ബോധ്യവും ബോധവും ഒക്കെ വന്നു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, നല്ല രീതിയിൽ തന്നെ അവർക്ക് കുറേ മോട്ടിവേഷൻ എൻ്റെ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുകയുണ്ടായി. അവരൊരുപാട് പേര് എനിക്ക് നല്ല കമൻറ്റുകൾ ഇട്ട്, അതുപോലെ തന്നെ അഡിക്റ്റായിരിക്കുന്ന തങ്ങളപ്പയുടെ എതിരാളികൾ മോശമായ കമൻറ്റുകൾ ഇടുന്നുണ്ട്. അവരെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കമൻറ്റുകൾ പ്രതീക്ഷിക്കുക തന്നെ ചെയ്യും. കാരണം എനിക്കതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻ്റ് ഇടാം. നിങ്ങൾ എത്രത്തോളം മോശമായി കമൻ്റ് ഇട്ടാലും എനിക്കൊന്നും ഒന്നും ചെയ്യാൻ ബാധിക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് ഉറപ്പായും അറിയാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്രത്തോളം അകപ്പതിച്ചു പോകാനൊന്നും പാടില്ല. ഒരു മതത്തെ വിറ്റാണ് ഇയാൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് അറിയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹുവേ, ഒന്നും രണ്ടും അല്ല സഹോദരങ്ങളെ, അമ്പത് കോടി, അമ്പത് ലക്ഷമല്ല, അഞ്ച് ലക്ഷമല്ല, ഒരു കോടിയല്ല, പത്ത് കോടിയല്ല, അമ്പത് കോടി സലാത്താണ് താത്തമാര് ജോലിക്ക് പോലും പോകാതെ ഇരുന്ന് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് തങ്ങളിപ്പോ പറയുന്നത്. എത്രത്തോളം അകപ്പതിച്ചു പോയി. ഒന്നും രണ്ടുമല്ല, ഒരു സംഖ്യയുടെ കണക്ക് തെറ്റിയാൽ മതി. ഈ പറയുന്നതൊക്കെ വെറുതെയാണ്. ഏകദേശം ഒരു പതിനായിരമോ അല്ലെങ്കിൽ ഒരു ലക്ഷമോ മൂന്ന് ലക്ഷമോ അഞ്ച് ലക്ഷമോ സലാത്താവട്ടെ, അത് കേൾക്കാൻ കൊള്ളാം. അമ്പത് കോടി അല്ലയോ ഒരു കോടി ആവട്ടെ കേൾക്കാൻ കൊള്ളാം. പക്ഷെ അമ്പത് കോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെയും ചൂഷണം ചെയ്യുന്ന നാറ്റപ്പോയുള്ള നാറ്റപ്പോയെ നാറ്റക്കോയെ പോലെയുള്ള ജനങ്ങളെ എന്തുമാത്രം ചൂഷണം ചെയ്യുന്നു എന്ന് ഞാനും നിങ്ങളും ഒന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യകരമാണ്.
എത്രത്തോളം പച്ചക്കള്ളമായിരിക്കാം പറഞ്ഞിരിക്കുന്നത്. അമ്പത് കോടിയാണ്, ഒരു കോടിയും രണ്ട് കോടിയും നൂറ് കോടിയും ഒന്നുമല്ല, അമ്പത് കോടിയാണ് സലാത്ത് ചൊല്ലി എന്ന് പറയുമ്പോ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കള്ളം പറയണ്ടേ? ഇതൊക്കെ ആര് വിശ്വസിക്കാനാ? കൂടെയുള്ള അടിമകളായിട്ടുള്ള താത്തമാര് വിശ്വസിക്കും. അമ്പത് കോടി സലാത്തുമായി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയേക്കുവാ. ആർക്ക് വേണ്ടി? താത്തമാർക്ക് വേണ്ടി. ഇതൊക്കെ പച്ചക്കള്ളമാണ്. ഇത്രത്തോളം ദീനിനെയും മുസൽമാനെയും മുസ്ലിമിനെയും ചൂഷണം ചെയ്യുന്ന വേറൊരു നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു കള്ളനും ഈ ലോകത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രത്തോളം മോശമായ രീതിയിലാണ് ഇയാളുടെ പോക്കെന്ന് എനിക്ക് ഒരു വീഡിയോ കൂടെ തന്നെ കണ്ടപ്പോൾ മനസ്സിലായിരിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് നമ്മളെത്ര എത്രത്തോളം പവിത്രമായി കാണുന്ന ഒരു മതമാണ്. ഈ ഒരു മതത്തെ ഇത്രത്തോളം മോശമായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്ന ഒരു നാറ്റക്കോയയാണല്ലോ നിങ്ങൾ എല്ലാവരും പിറകെ കൊണ്ടു നടക്കുന്നതെന്ന് അറിയുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. ഒരുപാട് മഹാവ്യക്തിത്വങ്ങൾ, ഒരുപാട് പണ്ഡിതന്മാരിവിടെ ജീവിച്ചിരുന്നിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരൊന്നും ഇതുപോലെയുള്ള നാറ്റക്കോയെ പോലെയുള്ള ആൾക്കാരായിരുന്നില്ല. ഒരുപാട് തങ്ങന്മാര് നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. അവരാരും നാറ്റക്കോയെ പോലെ ഇങ്ങനെ പറയിപ്പിച്ചിട്ടില്ല ഇസ്ലാമിനെ. ഇതുപോലെയുള്ള ഒരു ഹംക്കിനെയാണല്ലോ നിങ്ങളൊക്കെ ആദരിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ടത്രേ എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ, തങ്ങളിപ്പോ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നറിയോ? സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ നിങ്ങൾ പറയും, നീ എന്തിനാണ് വീഡിയോ ഇടുന്നത്, നിനക്ക് റീച്ച് ഉണ്ടാവൂലേ, നിനക്ക് പൈസ കിട്ടൂലേ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞേക്കാം. കിട്ടും, അതൊക്കെ സത്യമാണ്. ഞാനൊരിക്കലും കള്ളം പറയുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നെങ്കിൽ അതൊരിക്കലും ഇസ്ലാമിനെയോ മതത്തെയോ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ മതത്തെ കളിയാക്കിയോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലൊന്നും ഞാനിവിടെ ഉണ്ടാക്കുന്നില്ല. ഇയാൾ കാണിക്കുന്ന തെറ്റായ ധാരണയും തെറ്റിദ്ധാരണയും ഉണ്ടാക്കുന്ന ഇയാളുടെ സംസാരവും ഇയാളുടെ കള്ളങ്ങളും മാത്രമാണ് ഞാനിവിടെ പൊളിച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയുമായി നാളെ ഞാൻ വരുന്നതാണ്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നാറ്റക്കോയെ ഇഷ്ടപ്പെടുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. നിങ്ങൾ എന്ത് മോശം കമന്റ് എനിക്ക് ഇട്ടാലും എനിക്കൊരു വിരോധവുമില്ല. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് വീണ്ടും അടുത്തൊരു മനോഹരമായ വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ മസ്റ്റായും സബ്സ്ക്രൈബ് ചെയ്തേക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, bye.